Hi friends, Bindhu's kitchen വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനുള്ള മസാലകളാണിത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് എരിവുള്ളതും എരിവില്ലാത്തതും കൂടെ ഒരുമിച്ച് പൊടിച്ചാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ആ മസാലയെല്ലാം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് നാരങ്ങയുടെ നീര് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കൂടെ തന്നെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം, മസാലകളെല്ലാം ചിക്കനിൽ പിടിച്ച് കിട്ടാനായിട്ട്. നമ്മൾ പുരട്ടാൻ എടുത്ത് വെച്ച ചിക്കനിൽ നിന്ന് ഒരു മൂന്നാല് പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലും ഒക്കെ കൂടെ ഉള്ള ഒരു പീസാണ്. നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഗ്യാസിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിൻ്റെ ഈ ചിക്കൻ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആ ചിക്കൻ പീസുകൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേകട്ടെ. നമ്മുടെ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാൻ അടുപ്പിലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു മൂന്ന് ആ മൂന്ന് വലിയ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കന് നമ്മൾ ഉപ്പ് ചേർത്താണ് പുരട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം. എന്നുവെച്ചാൽ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് എണ്ണയിൽ വഴറ്റിയെടുക്കാം.
നമ്മുടെ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറച്ചുകൂടെ ബ്രൗൺ കളറാകാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള അങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കനെ ഈ ഒരു സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഇച്ചിരി പരന്ന പാത്രമായിരുന്നെങ്കിൽ നമുക്ക് നന്നായിട്ട് രണ്ട് നാല് സൈഡിലോട്ട് മാറ്റി വെക്കാമായിരുന്നു. അതിനുശേഷം നമുക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് നമുക്കിതിൻ്റെ സെൻറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ എണ്ണയിൽ കിടന്നിതൊന്ന് വേകട്ടെ. ഞാനൊരു ശകലം കുരുമുളക് പൊടിയൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എന്നിട്ട് അതുകൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നമ്മുടെ ആ സവാളയെല്ലാം ഇതിനകത്തൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അടിവശം കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിക്കണേ. നമ്മുടെ ചിക്കൻ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ചിക്കൻ സ്റ്റോക്കും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല, ഇത് മാത്രമാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you.